നമസ്തേ. ഇന്ന് ഞാൻ ഈ കാണിക്കാൻ പോണത് ഈ പാൻറ്റിന് ഇതുണ്ട. ഈ പാൻറ്റിന് നമുക്ക് ഇറക്കം കുറവ് കിട്ടുന്നു. ഈ ഇറക്കം നമുക്ക് കിട്ടണില്ല. അതുകൊണ്ട് നമ്മ സാധാരണ പോലെ നമ്മുടെ സീറ്റളവ് ഹൈറ്റുള്ള ഒരു കുട്ടിക്കാണ്. നോക്ക്, മൊത്തം 42 ആകെ. अब देखा ये पैंट का लंबाई ये 42
ആകെ കൂടിയിട്ട് ടീച്ചറെ 42 ലെങ്ത് വരുള്ളൂ.
42 इंच हाइट है।
ആൾക്ക് 42 43 വേണം അല്ലേ?
हमको चाहिए 44 इंच हाइट लेना चाहिए, इसलिए हम इसमें एक बेल्ट रखने के लिए, इस पीस रखने के लिए ये एक्स्ट्रा पीस यहाँ रखेगा। यहाँ ये यहाँ से बेल्ट लूज लिया।
അരവണ്ണത്തിനേക്കാണ് നമ്മൾ അരവണ്ണത്തിന്റെ നാലൊരു ഭാഗം.
അതിൽ പ്ലസ് 2.5 ഇഞ്ച് ആഡ് ചെയ്യുന്നു.
2.5 ഇഞ്ച് കൂടുതൽ. ആദ്യം ഒറിജിനൽ മാർക്ക് ചെയ്ത് വന്നിട്ട് 2.5 ഇഞ്ച് കൂടുതൽ എടുത്താൽ ടീച്ചറെ.
2 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പൊ സീറ്റിന്റെ അതേ അളവ്
ഒറിജിനൽ അളവെടുത്തു, ബാക്കി 2.5 ഇഞ്ച്.
2.5 ഇഞ്ച് നമ്മ ഇവിടുന്ന് ഒറിജിനൽ ഇവിടെ വേണ്ട.
ഒറിജിനൽ 2.5 ഒറിജിനൽ മാർക്ക്
ഒറിജിനൽ നമ്മിപ്പോ 40 ഇഞ്ച് വരുന്നുണ്ട്. അതിൽ 2.5 ഇഞ്ച് നമ്മ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് 2.5 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങോട്ടും ഇവിടെ നിന്ന് വന്നിട്ട് ഇവിടുന്ന് 2.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. പ്ലസ് നമ്മ ഈ 2.5 ഇഞ്ച് കൂട്ടിയത് ഇങ്ങനെ മാർക്ക് ചെയ്തു.
ഇതിന്റെ ഈ ലെങ്ത് ഒന്ന് ടീച്ചർ ഒന്ന് മാർക്ക് എടുത്ത സീറ്റിന്റെ ആകെ കൂടി നമ്മളിത് 13 ഇഞ്ച് വെച്ചിട്ടുള്ളൂ.
സീറ്റ് ലൈൻ ഇഞ്ച് വെച്ചിട്ടുള്ളൂ.
ഒരു മുതിർന്ന ആൾക്ക് വന്നിട്ട് എപ്പോഴും ടീച്ചറെ നമ്മളെന്താ പഠിപ്പിക്കുന്നത്? 15 ഇഞ്ചെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടല്ലേ?
ഇവിടേക്ക് നമ്മ ബെൽറ്റ് വെക്കണാണ് ഈ കുറച്ചേക്കണത്.
അപ്പോൾ ഒരു 2.5 ഇഞ്ചിന്റെ ബെൽറ്റ് നമ്മൾ ആഡ് ചെയ്യുന്നു അല്ലേ?
അപ്പൊ അതുകൊണ്ട് നമ്മ ഇവിടെ 13.
അപ്പോഴാണ് സീറ്റ് കറക്റ്റ് ആയിരിക്കുക അല്ലേ? സീറ്റ് താഴത്തായാലും ഇടുമ്പോൾ ടൈറ്റ് ആയിരിക്കും, ഭംഗി ഉണ്ടാവില്ല. അതുപോലെ അത് കൂടുതൽ ഇറങ്ങി നിന്ന് കഴിഞ്ഞാലും വൃത്തികേടായിരിക്കും അല്ലേ? അപ്പോൾ സാധാരണ മുതിർന്ന നല്ല ഉയരമുള്ളൊരു കുട്ടിക്ക് 15 ഇഞ്ചിൽ സീറ്റ് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിരിക്കും അല്ലേ? ഓക്കെ ടീച്ചറെ, thank you. വേഗം മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കാണിച്ചേ. ഇലാസ്റ്റിക് ആണോ വയ്ക്കണേ ടീച്ചറെ?
എലാസ്റ്റിക് ആണ് വെക്കുന്നത്.
ആയിക്കോട്ടെ.
ഇതണ്ട, ഇത് നമ്മ കാലിന്റെ ഇങ്ങനെ ലൂസ് വെച്ചിട്ട്.
കുട്ടിയോട് ചോദിച്ചു നോക്കിയോ, കാലിന്റെ വണ്ണം എത്ര മതിയോ എന്നുള്ളത് ചോദിച്ചു നോക്കിയോ?
മതി മതി മതി. ഇപ്പൊ ഇതണ്ട, ഇത് ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ നമ്മ ഇത് കട്ട് ചെയ്ത് കൊടുക്കും. ഓക്കെ.
വരാം.
लेंथ 7 लिया, 1 इंच स्टिच के लिए लिया। फिर हम इसमें इसको काटेगा। देखा, ऐसा लूज लगा के काट लेना चाहिए।
ഇതാ ജോയിൻ്റ് വെക്കണതും സീറ്റിൻ്റെ ലൈനും നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഭംഗിയായിട്ട് പറയണത്. ആ സീറ്റിൻ്റെ ലൈൻ കൂടി സീറ്റിൻ്റെ ഇറങ്ങി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തി ഉണ്ടാവില്ല, ടൈറ്റായി കഴിഞ്ഞാലും ഇടാൻ പറ്റില്ല.
സീറ്റ് ഇറങ്ങിയാലും ഭംഗിയുണ്ടാവില്ല, ഇടാൻ പറ്റില്ല.
അതാണ് അതിൽ മെയിനായിട്ട്. ഇപ്പോൾ നമ്മൾ റെഡിമെയ്ഡൊക്കെ ഇടുമ്പോൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അളവൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭംഗിയായിട്ടുള്ള പാൻറ്റ് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നത്. അത് ഇപ്പോൾ റെഡിമെയ്ഡിലാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉയരമുള്ള കുട്ടിക്ക് ഉയരം കുറഞ്ഞ കുട്ടിക്കൊക്കെ പാകാവുന്ന വിധത്തിലുള്ള തയ്പ്പുണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പോൾ നമുക്ക് പരമാവധി അത് വാങ്ങിച്ചിട്ട് പിന്നെ ചെറുതാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭംഗി കുറയും. അപ്പോൾ അതുകൊണ്ട് സീറ്റിൻ്റെ ലൈൻ നോക്കി മേടിക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഇതിൽ ആ 2.5 ഇഞ്ചിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മടക്കിൽ 4 ഇഞ്ച് 5 ഇഞ്ചിൻ്റെ തുണി വേണം നമുക്ക്, ഒറ്റ തുണി. അതിപ്പോൾ രണ്ട് മടക്കിലാവുമ്പോൾ അതിൻ്റെ പകുതി അല്ലേ ടീച്ചറെ? അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുകളിലേക്ക് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുക. ഇലാസ്റ്റിക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുക. ഒരു 2.5 ഇഞ്ചെങ്കിലും കിട്ടി കഴിഞ്ഞാൽ നന്നായി. ഇല്ലെങ്കിൽ നമുക്ക് അടിയിൽ അടിഭാഗത്ത് വീണ്ടും മടക്കി തയ്ക്കാനുള്ളത് വേറെ തുണി വയ്ക്കേണ്ടി വരുന്നു മാത്രം.
അല്ലെങ്കിൽ ജോയിന്റ് എന്താ അങ്ങനെ വെട്ടിക്കും, നേരെ വെട്ടിക്കും. ये बेल्ट का पीस हमने लिया, यहाँ से हम इसको काट के निकालेंगे।
ഞാൻ വണ്ണം കുറഞ്ഞില്ലേ?
40 ലെങ്ത് കണ്ട ഇവിടേക്ക് 50 നമുക്ക് ഇതാണ്ട ഇത്രയും പീസ് കിട്ടുന്നുണ്ട്
ആ ലെങ്ത്ത് അവിടെ. അപ്പോൾ ആ അരവണ്ണത്തിനനുസരിച്ച് നമ്മൾ വീണ്ടും ഒരു പീസ് വെച്ചിട്ട് അവിടെ തയ്ക്കേണ്ടി വരും അല്ലേ?
തയ്ക്കേണ്ടത്. ആ ഇപ്പൊ പാൻറ്റിനനുസരിച്ച് കണ്ട ये लेंथ हमको 42 मिलता है, हमको चाहिए 50 इंच, इसलिए एक्स्ट्रा एक पीस भी यहाँ ज्वाइन करने के लिए.
അപ്പം തുണി എക്സ്ട്രാ വെച്ചിട്ട് ഇങ്ങനെ ജോയിൻറ്റ് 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 ഇട്ടിട്ട് ഭംഗിയാക്കുക.
അപ്പൊ രണ്ട് പീസും കൂടെ ഈ പീസില്ലേ,
അതൊക്കെ ഉള്ളിൽ.
50.
ഈ പീസ് നമുക്ക് രണ്ടായിട്ട് രണ്ടും കൂടെ വെച്ചിട്ട് ജോയിൻ ചെയ്യാം.
അല്ല, ഈ ഒരു
അപ്പോൾ ആദ്യം നമുക്ക് ആ മാറ്റി വെച്ചൂടെ ടീച്ചറെ?
ചെയ്ത് കഴിഞ്ഞാൽ
അപ്പോൾ അങ്ങനെ ചെയ്തോ. എന്നിട്ട് മറ്റേ പാൻ്റ് ഒരു 15 മിനിറ്റ് കൊണ്ട് തയ്ച്ച് അവസാനിപ്പിക്കുക.
അപ്പം നൂല് പോയി. നൂലിന് ഒരാൾ പിടിച്ച് ഭാഗങ്ങളും നമ്മ കണ്ട രണ്ട് സൈഡും നമ്മ ഒരു സൈഡ് നമ്മ ഇങ്ങനെ കൂട്ടി വെക്കണം, ഒരു സൈഡ് സ്റ്റിച്ച് करने के लिए लेना, एक साइड स्टिच करेगा।
फिर ये पीस बेल्ट भी ये हमने एक्स्ट्रा लिया ना, वो भी यहाँ जॉइंट कर। അപ്പം നമ്മ ഈ സൈഡ് നമ്മ ഈ പീസ് വെച്ച് നമ്മ അടിക്കും. ये दोनों मिला के स्टिच करेगा हम, दोनों पीस लगाएगा। ये पीस लगा।
അപ്പം
ജോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ജോയിന്റ് ചെയ്യേണ്ട വിധം എന്ന് നോക്കിക്കോ. ആദ്യം ഒരു പ്രാവശ്യം ഒരു സൈഡ് തയ്ച്ചു, അതിന് ശേഷം നമ്മൾ ജോയിന്റ് ചെയ്തു, കണ്ടില്ലേ?
തയ്ച്ചു.
ഇപ്പൊ ഇറക്കം നമുക്ക് ആവശ്യത്തിനുള്ളതായില്ലേ?
ആയില്ലേ?
ഇനി അതിൽ നമ്മൾ ഇനി തയ്ക്കണത് നോക്കിയോ ടീച്ചറെ എന്ന് പറഞ്ഞ.
ഇങ്ങനെ ഒരു സ്റ്റിച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇവിടേക്ക് വേണമെങ്കിൽ ഒരു സ്റ്റിച്ച്, അല്ല, സ്റ്റിച്ച് കയ്യിലുണ്ടോ?
പറയും.
Pant को മെയിൻ
ഈ സീറ്റിന്റെ അളവ്, അതായത് ആ പാൻറ് കെട്ടുന്ന ഭാഗത്തു നിന്നും നമ്മളെ ആ ജോയിന്റ് വരേക്കുള്ള ദൂരം, അതാണ് ഈ സീറ്റിന്റെ ലൈൻ എന്ന് പറയുന്നത്.
സീറ്റ് അളവ്.
അത് കറക്റ്റായി കഴിഞ്ഞാൽ പാൻറ് ഭംഗിയാവുള്ളൂ. ഏത് തരം പാൻറ് ഇട്ടാലും അത് ശരിയാവണം, അല്ലേ ടീച്ചറെ? ഒരു thank you പറഞ്ഞോ. ഇനിയിപ്പോൾ അത് തയ്ക്കണത് എല്ലാവർക്കും അറിയാം. Thank you പറഞ്ഞാ.
Thank you.
ആ.